വനസ്വതിയിൽ നിന്ന് നമ്മുടെ യാത്ര തുടരുന്നു. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം, അടുത്ത കാഴ്ചകളിലേക്ക് പോകാം. അതോടൊപ്പം നമ്മുടെ യാത്രയും തുടരാം. നമ്മുടെ യാത്ര തുടരുന്നു. നമ്മൾ ഏതാണ്ട് യശ്വന്ത്പൂർ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സീറ്റൊക്കെ കാലിയായിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഏതാണ്ട് എത്താനായപ്പോൾ തന്നെ ട്രെയിനിൻ്റെ മുക്കാൽ ഭാഗം കാലിയായിട്ടുണ്ട്. നമ്മുടെ ലാസ്റ്റ് യശ്വന്ത്പൂർ ഇറങ്ങുന്നത് കൊണ്ട് നമ്മൾ മാത്രം അവശേഷിക്കുന്നു. റെയിലിൻ്റെ ഇരുവശത്തും നമുക്കിവിടെ ഒരുപാട് കുടിലുകൾ കാണാം. കുടിലുകൾ, ഒരുപാട് കെട്ടിടങ്ങളും വീടുകളും ഒക്കെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശമാണ് നമുക്കിവിടെ കാണാം. റെയിൽവേയുടെ ഇരു സൈഡിലുമുണ്ട്. അങ്ങനെ നമ്മൾ യശ്വന്തപൂർ എന്ന പട്ടണത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഏതാണ്ട് ഇറങ്ങാറായിട്ടുണ്ട്. നമുക്ക് അടുത്ത സ്റ്റേഷൻ എത്തി, നമുക്കിവിടെ ഇറങ്ങാം. ഇവിടുന്ന് പുറത്ത് കടന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇപ്പം ഏകദേശം ഒന്നര മണിയായിട്ടുണ്ട്. ഒന്നര മണിക്കാണ് നമ്മളിവിടെ ഇറങ്ങിയത്. നമുക്കിനി ഇന്ന് രാത്രി എട്ട് മുപ്പതിനാണ് ഹമ്പിയിലേക്കുള്ള ട്രെയിൻ. അപ്പോൾ അതുവരേക്കും ഒരു ആറേഴ് മണിക്കൂർ നമുക്കിവിടെ ഉണ്ട്. പുറത്ത് കടന്നു നമ്മൾ പള്ളിയിൽ വന്ന് നിസ്കാരം കഴിഞ്ഞു.
നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി നമ്മൾ മെട്രോയിലേക്ക് പോയി നോക്കാം. മെട്രോയിൽ പോയിട്ട് നമ്മുടെ ബാംഗ്ലൂർ കൊട്ടാരത്തിലേക്ക് പോകാം. തൊട്ട് മുമ്പിൽ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെന്ന് പറഞ്ഞു, പോയി നോക്കാം.
നമ്മൾ വന്നിറങ്ങിയ നാലാം പ്ലാറ്റ്ഫോമിലാണ്. അവിടുന്ന് നമ്മൾ നേരെ ഒന്നിൽ വന്നു. ഒന്നിൽ വന്ന് പുറത്തിറങ്ങി ചോറ് വന്ന് നമസ്കാരം കഴിഞ്ഞു. നമുക്ക് അല്പം സമയം ബാക്കിയുണ്ട്. മെട്രോയിലേക്ക് പോയി നോക്കാം. പോയിട്ട് മെട്രോയിൽ കയറി മെജാസ്റ്റിക്ക് പോകാം. മെജാസ്റ്റിക്കിൽ നിന്ന് ഏകദേശം കുറച്ചും കൂടി ദൂരമുണ്ട് ഈ ബാംഗ്ലൂർ പാലസ്. സമയമുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് വരാം, അല്ലെങ്കിൽ നമുക്ക് തിരിച്ച് പോരാം. നമുക്ക് രാത്രി എട്ടര മണിയാകുമ്പോൾ ഇങ്ങോട്ട് തിരിച്ച് വരണം. തൊട്ട് മുമ്പിൽ നമ്മുടെ മെട്രോ ഉണ്ട്. മെട്രോയിൽ നമുക്ക് പോയി നോക്കാം. അവിടുന്ന് ട്രെയിൻ കിട്ടിയാൽ നമുക്ക് എളുപ്പം എത്താൻ പറ്റും.
മെട്രോൻ്റെ ലൈൻ ഇവിടെ കാണാം. മെട്രോൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോകുന്നു. ഇവിടെ കോണി കയറി പോയി നോക്കണം. ലിഫ്റ്റ് ഉണ്ടാവും, പക്ഷേ ലിഫ്റ്റ് നമുക്ക് അറിയില്ല എവിടെ ലിഫ്റ്റ് എന്ന്. പോയി നോക്കാം.
ಮುಂದಿನ ನಿಲ್ದಾಣ Rajajinagar.
Next station is Rajaji Nagar.
അകത്ത് കയറി മെട്രോ പെട്ടെന്ന് വന്നു, ട്രെയിനിൽ കയറി അകത്ത് യാത്ര ചെയ്തു, എല്ലാം പെട്ടെന്നായിരുന്നു. മെട്രോൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം, സ്വല്പം കാണാം. നല്ല ക്ലീനാണ്, നീറ്റ് ആൻഡ് ക്ലീനാണ്. ഇതിമനോഹര കാഴ്ചകളാണ്. എസ്കലേറ്റർ ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയാണ്. ഇവിടെ കയറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവർ ടോക്കൺ തരും, ടിക്കറ്റ് തരില്ല. ആ ടോക്കണാണ് നമുക്ക് എൻട്രി അകത്തേക്ക് കയറാനുള്ളതും. അതുപോലെ തന്നെ നമ്മൾ ആ ടോക്കൺ അങ്ങോട്ട് കയറിയതിന് ശേഷം തിരിച്ചെടുക്കണം. എന്നിട്ട് പുറത്തിറങ്ങുമ്പോൾ ആ ടോക്കൺ തിരിച്ച് അതിലിട്ട് കൊടുത്താലേ നമുക്ക് ഗേറ്റ് തുറന്ന് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ടോക്കൺ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. ഇവിടെ കാണുന്നത് താഴെ ബസ് സ്റ്റാൻഡാണ്. മേളിൽ കാണുന്ന പ്ലാറ്റ്ഫോമാണ്. ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള വഴിയാണ് മേലെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ താഴെ ടെർമിനൽ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ പല ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റാൻഡുണ്ട് തൊട്ടടുത്തും ഇവിടെയൊക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരുപാട് പ്ലാറ്റ്ഫോമുണ്ട്. ഇതിങ്ങനെ ഇതിൻ്റെ മേലെ കൂടി അങ്ങോട്ട് ഇറങ്ങാനും ഇങ്ങോട്ട് ഇറങ്ങാനും തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാട്ടും കിഴക്കോട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് പാസ് ചെയ്യാനുള്ള ഒരു വഴിയാണത്. അതിൻ്റെ മേലൊന്ന് താഴേക്ക് നിൽക്കാൻ നല്ല മനോഹര കാഴ്ച. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ബസ് സ്റ്റാൻഡാണ് താഴെ കാണുന്നത്. നല്ല ആളും പാടും ആളും വാഹനങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ കഴിഞ്ഞ പാർട്ട് ഞാൻ പറഞ്ഞിരുന്നു, ആ ഭാഗം നമുക്കിവിടെ നോക്കാം. ഇവിടെ അഴിഞ്ഞാട്ടക്കാരികളുള്ള ഒരു ഏരിയയാണ്. അത് പ്രത്യേകം ജനങ്ങൾ, പുതിയ ആളുകൾ ശ്രദ്ധിക്കണം. ഉത്തരേന്ത്യൻ ലേവിയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. നമ്മളിവിടെ അതിഥി തൊഴിലാളികളെന്ന് പറയുന്ന അത്രയും ആളുകളാണ് ഇവിടെ വന്ന് നശിപ്പിക്കുന്നത്.
ഇത് മെട്രോ ഇറങ്ങി വരുന്ന വഴിയാണിത്. ഇവിടെ വന്നാൽ മൂന്നും കൂടിയ ജംഗ്ഷനാണ്. പടിഞ്ഞാട്ടും കിഴക്കോട്ടും തെക്കോട്ടും വടക്കോട്ടൊക്കെ പോകുന്നൊരു വഴിയുണ്ട്. ഈ പടിഞ്ഞാട്ട് ഈ ഈ മഞ്ഞ സഞ്ചി നിൽക്കുന്ന പിടിച്ച് നിൽക്കുന്ന ആളുകൾ നിൽക്കുന്ന ആ വഴി നേരെ പടിഞ്ഞാട്ട് പോകരുത്, ആരും തന്നെ പോകരുത്. ആ വഴി മോശമാണ്. അത് അവിടെ അഴിഞ്ഞാട്ടക്കാരികളുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അറിയാതെ അങ്ങോട്ട് ചെന്നാണ്. പക്ഷേ അവിടെ പെട്ടെന്ന് തിരിച്ചു പോന്നു. അവിടെ പോലീസുകാർ നല്ലപോലെ പിടിച്ച് അടിക്കുന്നുണ്ട് ആളുകളെ, അവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല. പക്ഷെ എൻ്റെ അടുത്ത് പെട്ടിയും ബാഗൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ യാത്രക്കാരനാണെന്ന് അറിയാം, അതുകൊണ്ട് പിന്നെ എന്നോടൊന്നും പറഞ്ഞില്ല. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് അത്രയും പ്രവർത്തനങ്ങൾ, ഈ ഹിന്ദിക്കാരാണ് കൂടുതൽ ആളുകൾ. നമ്മൾ ഈ അതിഥി തൊഴിലാളികൾ എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവരിവിടെ വന്നിട്ടാണ് മൊത്തം മോശമാക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കാഴ്ച ഇവിടെ കണ്ടു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഈ ഭാഗത്തേക്ക് ആരും പോകരുത്. ഉണ്ട്. അപ്പോൾ ചോറൊന്ന് അത് കഴിഞ്ഞ് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്ന് നമ്മൾ യശ്വന്തപുരത്ത് നിന്ന് നേരെ മജാസ്റ്റിക്കിലേക്ക് വന്നു മെട്രോ വഴി. ഇവിടെ വന്നപ്പോൾ പിന്നെ ഏകദേശം മൂന്ന് മണിയായി. പിന്നെ ഇവിടെ നിന്ന് അങ്ങ് തെരഞ്ഞു പിടിച്ച് ഇരുപത്തിയേഴാം നമ്പർ ബസ്സാണ് പാലസിലേക്ക് പോകുന്നത്. പാലസ് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു, കുറച്ച് സമയമുണ്ടെന്ന് വിചാരിച്ച് പാലസിലേക്ക് പോകാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ പാലസിലേക്ക് പോകാനുള്ള സമയമില്ല. അവിടെ ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് പോയിട്ട് തിരിച്ച് വരുമ്പോഴേക്ക് നമുക്ക് ഏകദേശം ഒരു എട്ടര മണിക്ക് നമുക്ക് തിരിച്ചു പോകാനുള്ള വണ്ടിയാണ്. അപ്പോൾ അങ്ങോട്ട് എത്താൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോരാണ്. അങ്ങനെ ആ വഴി തെറ്റിയിട്ടാണ് നമ്മൾ പടിഞ്ഞാട്ട് പോയത്. അപ്പോഴാണ് നമ്മൾ കാണാ കാഴ്ച കണ്ടത്.
അങ്ങനെ നമ്മൾ വീണ്ടും മെട്രോയിൽ കയറി തിരിച്ചു പോവുകയാണ്. നമ്മൾ യശ്വന്തപുരത്തേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു അരമണിക്കൂർ ഓട്ടം ഉണ്ട് അങ്ങോട്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ തിരിച്ചു പോകുന്ന കാഴ്ച കൂടി കാണാം. തിരിച്ച് നമ്മൾ യശ്വന്തപുരത്ത് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് തൊട്ട മേലെ കാണുന്ന മെട്രോ ആണ്. താഴെ ഈ റെയിലും മേലെ മെട്രോ ആണ്. ഇവിടെ നമുക്ക് എട്ട് മണിക്കൂർ.
നമ്മളിവിടുന്ന് യശ്വന്തപൂർ ജംഗ്ഷനിലാണ് ഉള്ളത്. ഇവിടുന്ന് നമ്മൾ പോകുന്നത് ഹമ്പിയിലേക്ക് ഹമ്പിയിലേക്കാണ്. ഇവിടെ നമ്മൾ ട്രെയിൻ വരുന്നത് രാത്രി എട്ട് മുപ്പതിനാണ്. അഞ്ഞൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. പതിനാറ് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചാം നമ്പർ ട്രെയിനിനാണ് നമ്മൾ പോകുന്നത്. യശ്വന്ത്പൂർ എക്സ്പ്രസ്, അതിനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹമ്പിയിൽ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുന്ന് നേരെ മൈസൂരിലേക്ക് പോകേണ്ടതുണ്ട്. മൈസൂരിലെ കാഴ്ചയും കൂടി കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക.
രാത്രി എട്ടരയ്ക്ക് ഹമ്പിയിലേക്കുള്ള ട്രെയിൻ കാത്ത് നമ്മളിപ്പോൾ യശ്വന്ത്പുരം റെയിൽവേ സ്റ്റേഷനിലിരിക്കുകയാണ്. വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ട്രെയിൻ വരെ വരുന്നവരുള്ള കാഴ്ചകൾ കാണാം.
മേളിലാണ് മെട്രോ സർവീസ് ഉള്ളത്. മെട്രോയിലെ ലൈൻ ഇവിടെ കാണാം നമുക്ക്. താഴെ ഈ സർവീസും മേളിൽ മെട്രോ സർവീസ്.
അങ്ങനെ പല ഭാഗത്തേക്കുള്ള ട്രെയിനുകളും യാത്രക്കാരും കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. നേരെ ഇരുട്ടിയിട്ടുണ്ട്. നമ്മുടെ ട്രെയിൻ കാത്തുള്ള ഇരിപ്പാണ്. അതുവരെയുള്ള കാഴ്ച നമുക്ക് കാണാം. റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ മുമ്പിലുള്ള ചെറിയ കാഴ്ചകളുണ്ട്. നമുക്ക് അതൊന്ന് പോയി നോക്കാം. കെട്ടിട നിർമ്മാണങ്ങളാണ്. ഇവിടെ പുതിയ കെട്ടിടങ്ങൾ പണിയുന്നുണ്ട്. ഡെവലപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. ഇവിടെ നമുക്ക് യശ്വന്ത്പൂർ
ഒറ്റയ്ക്ക് ഇരുന്നപ്പോൾ ബോറടിച്ചപ്പോഴേ ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് കറങ്ങി നോക്കുന്ന നല്ലതാണ്. ഉൽ സീറോ ഫിൽ അർള് എന്നൊരു ആയത്ത് കേട്ടിട്ടുണ്ട്. ഭൂമിയിലേക്ക് കറങ്ങി നോക്കണം എന്നുള്ള ഒരു സാറുള്ള ഒരാൾ. ഭൂമിയിൽ നടന്ന് നോക്കണം. നടന്ന് നോക്കിയാൽ നിരന്ന സ്ഥലം കാണാം. അപ്പോൾ നമ്മളെല്ലാം കറങ്ങി കാണണം. ഒരു പരം പകുതി ഒരു പരിധി വരെ എല്ലാം നമുക്ക് കാണാൻ കഴിയില്ലെങ്കിലും നമുക്ക് കൊണ്ടാവുന്ന വിധത്തിലൊക്കെ ഒന്ന് കറങ്ങി നോക്കിയാൽ ഭൂമിയിലെ കിടപ്പുകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും.
ഇവിടെ ഇരുന്നാൽ നമുക്ക് പെട്ടെന്ന് ടൈം പാസ് ആവുന്നുണ്ട്. കാരണം പല കാഴ്ചകളും പല യാത്രക്കാരും കണ്ടുകൊണ്ട് നമുക്ക് ടൈം പെട്ടെന്ന് പോകുന്നുണ്ട്. നമ്മുടെ മുമ്പിൽ തൊട്ട് മുമ്പിൽ കിടക്കുന്ന ഒരു എ സി കോച്ചാണിത്. നമ്മുടെ മുമ്പിൽ വന്ന് നിർത്തിയപ്പോൾ നമ്മളൊന്ന് പകർത്തിയതാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ് നടക്കുന്നത്.
കൃത്യ ടൈമിന് എട്ടരക്ക് നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഹമ്പിയിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ പുറപ്പെട്ടു ഹമ്പിയിലേക്ക്. കൃത്യ എട്ടര മണിയാണ് രാത്രി.
എനിക്ക് കിടന്നുറങ്ങാൻ പോവുകയാണ്. നമുക്ക് പുലർച്ചെ കാണാം. നല്ല ക്ഷീണമുണ്ട്.
രാവിലെ അഞ്ചര മണിയായി, നേരം പുലർന്നു വരുന്നു. അപ്പോൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ നമുക്ക് ബാക്കി അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.